ഈ പുണ്യമാക്കപ്പെട്ട ഈ റമദാനിലെ അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദർ ഉൾക്കൊണ്ട ഈ സമയത്ത് നമുക്കിങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത് വളരെ നമ്മളെ ഇവിടെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അനുഗ്രഹം തന്നെയാണ്, വളരെ ഭാഗ്യമുള്ള സംഭവമാണ്.
ഇവിടെ അതൊരു കുറവ് തന്നെയായിരുന്നു. ഡയാലിസിസ് സെൻ്ററിലെല്ലാം ഉണ്ട്, പക്ഷേ പള്ളിയുടെ അഭാവം ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയിരുന്നു. അത് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സ് സംതൃപ്തമായി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിലാണ് വന്നിട്ടോ. ഇവിടെ വന്നെന്തിനറിയോ? ഡയാലിസിസ് സെൻറ്ററിനെ പറ്റി നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടോ, കുറേ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലുപരി ഇന്ന് ഇവിടെ ഇതാ ഒരു മനോഹരമായ പള്ളി എൻ്റെ ബാക്കിൽ. ഇവിടുത്തെ പിന്നെ രോഗികൾ കൂടെ വരുന്നവർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിനും ഒക്കെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ലൊരു മനോഹരമായിട്ട് പള്ളി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, അതിന് വേണ്ടി വന്നത്. ആ പള്ളി കണ്ടാൽ നല്ല ചൊറുക്കില്ലൊരു പള്ളി, നല്ല അടിപൊളി പള്ളി. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഇവിടെ പിന്നെ ഇതിന് മുന്നേ ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം വെച്ച് കുറവായിരുന്നു. പിന്നെ ഒപ്പം വരുന്നവരൊക്കെ പുറത്ത് പള്ളിയിലൊക്കെ പോയിട്ടാണ് നിസ്കരിച്ച് വരല്. അപ്പോൾ ഇന്ന് ഇവിടെ ഇപ്പോൾ ഈ പള്ളി ഇന്നലെ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഇവിടെ ഒരു നൂറ്റമ്പതിൽ പരം ആളുകൾക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മോടൊപ്പം ജബ്ബാറാജൊക്കെ ഉണ്ട്, അദ്ദേഹത്തിനൊക്കെ ചോദിച്ച് നോക്കാം. അതിലുപരി പള്ളിൻ്റെ കുറച്ച് ഉള്ളിലെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളി സെറ്റാക്കിയ നല്ലൊരു പള്ളിയാണ് കേട്ടോ. പള്ളിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം നമുക്ക് നല്ല അടിപൊളി മനോഹരമായിട്ടൊരു പള്ളി. ഇതാ നല്ല ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഒരു ശിലാഫലകമൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇവിടെ വന്നാൽ ഇതാ ചെറിയ ഇവിടെ ഒതുണ്ടാക്കാൻ ചെറിയൊരു സൗകര്യം, ഏഹ് അതും നല്ല അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏഹ് അതുപോലെ ഇതിൻ്റെ കണ്ടോ ഉള്ളോട്ട് കയറുമ്പോൾ നല്ല ഒരു മനോഹരമായിട്ടുള്ള ഒരു സംഭവം. ഏഹ് ഒരു നൂറ്റി അൻപതിൽ പരം ആളുകൾക്ക് ശരിക്കും നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല വർക്ക് അവർ ചെയ്തത്, നല്ല അടിപൊളി വർക്കാണ്. പിന്നെ എന്തുകൊണ്ട് മനോഹരമായിട്ടൊരു പള്ളി. അപ്പോൾ എന്തായാലും ഈ ഒരു ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൽ ഇങ്ങനെ ഒരു പള്ളി ഇവിടെ വരിക എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് വളരെ ഉപകാരമാണിത്. സുഖമായിട്ട് നിസ്കരിക്കാനും എല്ലാ സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്.
വലൈക്കും അസ്സലാം.
ഞാൻ ഈ പള്ളിയുടെ ഒരു ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് കണ്ടു ഡയാലിസിസ് സെൻറ്ററിൽ. അപ്പോൾ അതിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
പള്ളി ഇവിടെ ഈ കോടങ്ങാടേക്ക് ഈ സ്ഥാപനം മാറി സ്ഥാപിച്ചിട്ട് അഞ്ച് വർഷം പിന്നിട്ടു. ഈ അഞ്ച് വർഷത്തിനിടയിൽ ഇവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ മുകളിലൊരു ചെറിയ സംവിധാനമുണ്ട് എന്നതിലുപരി ഇന്ന് ഈ സെൻറ്റർ വളരെയേറെ വികസിച്ചു, വളരെയേറെ വികാസം പ്രാപിച്ചു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അനിവാര്യമായി ഒരു പള്ളി നിർബന്ധമായി വന്നു. ഇവിടെ പുരുഷന്മാരൊക്കെ കോടങ്ങാടുള്ള പള്ളി അടുത്താണ് പോകണമെങ്കിലും ഇവിടെ രോഗികളും അവരുടെ കൂടെ വരുന്ന ബൈസ്റ്റാൻഡായി വരുന്ന ആളുകൾക്കും അതുപോലെ ഇവിടെ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളുണ്ട്. അവർക്കൊക്കെ വരുമ്പോൾ ശരാശരി വിവിധ പരിപാടികളിലായി വിവിധ തലങ്ങളിൽ ഇവിടെ എത്തുന്നവർ, ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൽ നിരന്തരമായ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ ആളുകൾക്ക് നമസ്കരിക്കാനുള്ള പ്രയാസം വന്നപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സഹകരണത്തോടെ ഞങ്ങൾക്കൊരു പള്ളി ലഭ്യമായി. ആ പള്ളി മനോഹരമായി അതിൻ്റെ രൂപകൽപ്പന ചെയ്തു. ഏകദേശം നൂറ്റി സഹ സ്ത്രീകൾക്ക് മറ്റൊരു സംവിധാനം അതിൻ്റെ സൈഡ് ഭാഗത്താക്കി സജ്ജീകരിച്ചു. ഏകദേശം നൂറ്റി മുപ്പത്തഞ്ചോളം ആളുകൾക്ക് നമസ്കരിക്കാൻ കഴിയുന്ന ഒരു പള്ളിയാണ് ഇന്നലെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അത് ഉദ്ഘാടനം ചെയ്തത്. വളരെയേറെ സന്തോഷമായി. ഇവിടെ അതൊരു കുറവ് തന്നെയായിരുന്നു. ഡയാലിസ് സെൻ്ററിലെല്ലാം ഉണ്ട്, പക്ഷേ പള്ളിയുടെ അഭാവം ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കിയിരുന്നു. അത് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സ് സംതൃപ്തമായി. ഇന്ന് സ്ത്രീകളുടെ ഭാഗങ്ങളിലുള്ള ആ മുസല്ലി നിസാ സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ ഭാര്യയും അതുപോലെ തന്നെ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകളും കൂടി വന്ന് അത് ഉദ്ഘാടനം ചെയ്തു. നമസ്കാരത്തിന് നേതൃത്വം നൽകുകയുണ്ടായി. വലിയ സന്തോഷമായി. അതിലും വലിയ ഒരു ജനവിഭാഗം സഹോദരിമാരും ഇവിടെ നിന്നെത്തി. ഞങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. വന്നവരോട്, ഇതിന് സഹകരിച്ചവരോട്, എല്ലാവരോടും. സർവോപരി ഡയാലിസ് സെൻ്ററിനും നിങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും എക്കാലത്തും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഡയാലിസ് സെൻ്ററിൻ്റെ സെക്രട്ടറിമാരൊരാളായ പ്രിയപ്പെട്ട ഞങ്ങളുടെ ഡയറക്ടർ സി ടി മുഹമ്മദ് സാഹിബാണ് കൂടെ ഉള്ളത്. ഇത് ഈ വർക്ക് എടുത്തത് പിന്നെ ഏറ്റവും കൃത്യമായ സമയം, ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര മനോഹരമായ ഒരു പള്ളി നിർമ്മിച്ചു എന്നത് ജാസ് ബിൽഡേഴ്സ് എന്ന് പറയുന്ന നല്ല രണ്ട് ചെറുപ്പക്കാർ, യുവാക്കളായ രണ്ട് എഞ്ചിനീയർമാരാണ്. അവർ നന്നായി, അവർ ഞങ്ങൾ പല വർക്കുകളും എല്ലാവരും ഇങ്ങനെ വർക്ക് ചെയ്ത പോലും ഇത്ര എനർജറ്റിക്കായി, ഇത്ര സിസ്റ്റമാറ്റിക്കായി ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് ജാസ് എൻ്റർപ്രൈസസ് ഈ വർക്ക് തീർത്തത്. ഞങ്ങൾ ഇന്നലെ പ്രത്യേകമായ ഉപഹാരങ്ങളൊക്കെ അവർക്ക് നൽകി.
എന്ത് സന്തോഷം ഉണ്ടല്ലോ മൊത്തം അല്ലേ?
വളരെ ആ
പള്ളി പുതുതായിട്ട് തുറന്നപ്പോ അല്ലേ?
അതെ, നമുക്കിവിടെ ഇവിടെ സംബന്ധിച്ചിടത്തോളം നമ്മളെ രോഗികൾ, ഞാനിപ്പോൾ ഒരു ബൈസ്റ്റാൻഡറാണ്, എൻ്റെ ഭാര്യനെ ഇവിടെ ചെയ്യുന്നുണ്ട്.
എങ്ങനെയുണ്ട് നിങ്ങളൊരു അനുഭവം?
അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇവിടുത്തെ കുറേ ഇപ്പം ക്ലാസ് സ്റ്റുഡൻസ് ഉണ്ട്, അവർക്കൊക്കെ ഒരു വലിയ അനുകൂലമാണിത്. അനു നല്ലൊരു റാഹത്താണ് ഈ ഇങ്ങനെ ഒരു പള്ളി വന്നത്. വളരെ നമുക്കെല്ലാം കൊണ്ടും ഉപകാരപ്പെടുന്ന സംഭവമാണിത്. കാരണം ഇവിടുത്തെ വരുന്ന ആൾക്കാർക്കും ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും ഇവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹിച്ച് കിട്ടിയതാണ്, അങ്ങനെ പറയാം.
അത് മാത്രല്ല, ഈ പള്ളി നല്ലൊരു മനോഹരമായൊരു പള്ളിയാണ് കാണാൻ അല്ലേ?
നല്ല ചുരുങ്ങിയ ദിവസം കൊണ്ട് ആഴ്ച വളരെ ഒരു രണ്ട് മാസം ഒന്നര മാസം കൊണ്ടെന്ന് പറയാം, അത്ര പെട്ടെന്ന് എടുത്ത പള്ളി അത്.
ആ ആ അതെ അതെ.
അത്രയും ഇവർ ഇവർ ഇതിന് വേണ്ടി നോമ്പിന് തന്നെ നമ്മൾക്ക് ഇൻഷാ അള്ളാഹ് ഓപ്പൺ ആക്കണം എന്നുള്ള ഉദ്ദേശം നമ്മൾ ചെയർമാൻ ജബ്ബാറാജിൻ്റെ നിർബന്ധത്തിൽ അങ്ങനെ പെട്ടെന്ന് ഓപ്പണായി കിട്ടിയതാണിത്.
ആ ആ ആ
അപ്പോൾ ഞങ്ങളൊക്കെ അതിൽ വളരെ സന്തോഷിക്കുകയാണ് ഈ പുണ്യമായ മാസത്തിൽ, അവർ അതും റമദാൻ്റെ അവസാനത്തെ പത്തിൽ അങ്ങനെ നമുക്ക് ഈ ലൈലത്തുൽ ഖദറിൻ്റെ അടുക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കിട്ടിയത് വളരെ അള്ളാഹുവിനെ സ്തുതിച്ചാൽ മതിയാവില്ല.
അതെ അതെ അതെ. ലൈലത്തുൽ ഖദർ അടുക്കുന്ന സമയത്ത്.
എത്രത്തോളം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഞങ്ങൾ അങ്ങനെ പറയാം. പടച്ചവനെ ഒരുപാട് സ്തുതിക്കുകയാണ് ഈ പുണ്യമാക്കപ്പെട്ട ഈ റമദാനിലെ അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദർ ഉൾക്കൊണ്ട ഈ സമയത്ത് നമുക്കിങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത് വളരെ നമ്മളെ ഇവിടെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അനുഗ്രഹം തന്നെയാണ്, വളരെ ഭാഗ്യമുള്ള സംഭവമാണ്.
നല്ല അനുഭവം. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിനി ആദ്യം മുകളിലായിട്ട് ഭയങ്കര ചൂടും ഇതൊക്കെ ആയിട്ട്.
പ്രയാസേനി. ഇപ്പം കുഴപ്പമില്ല. ആ, വേറെ വേറെയൊക്കെ ആയി.
അപ്പോൾ പിന്നെ സ്ത്രീകൾക്ക് വേറെയും പുരുഷന്മാർക്ക് വേറെയൊക്കെ സൗകര്യമുണ്ട്.
ആ ആ അതെ അതെ.
അതും നല്ല ചൊറുക്കുള്ളൊരു പള്ളി അല്ലേ? ഏഹ് എല്ലാ സൗകര്യമുണ്ട് അല്ലേ? അപ്പോൾ സന്തോഷമായോ?
സന്തോഷമായി.
ഉമ്മാക്ക് സന്തോഷമായോ?
ആ
ഏറെ സന്തോഷം.
തന്നെ. നിങ്ങൾ എവിടെ സ്ഥലം?
അതെ, ഞാൻ കൊണ്ടോട്ടി.
എവിടെ? കൊണ്ടോട്ടിയാ? നിങ്ങളിവിടെ ഇടയ്ക്ക് വരുന്നതാണോ?
ആ ഞങ്ങളിപ്പോൾ
ഞങ്ങൾ ആഴ്ചയിൽ മൂന്ന് ദിവസം വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ ആ നിസ്കരിച്ചാൻ അതിൻ്റെ മുകളിലുണ്ട് ഒരു റൂം, അതിലേക്ക് കയറി പോകും.
അപ്പൊ അന്നൊക്കെ നിസ്കരിക്കാൻ ചെയ്തിരുന്നേ? ആ, ഇപ്പോ ഇന്നലെ
ഇപ്പോൾ ശരിക്ക് പറയണമെന്ന് വെച്ചെങ്കിൽ സ്റ്റെപ്പ് കയറി പോകാൻ വയ്യാത്ത അവസ്ഥയാണ് എനിക്ക്. എന്ന സ്ഥാനത്ത് ഇപ്പോൾ ബെഡ്ക്കായതുകൊണ്ട് ആ സ്റ്റെപ്പിൻ്റെ ബുദ്ധിമുട്ടില്ലല്ലോ.
നല്ലൊരു പള്ളിയായി അല്ലേ?
നല്ലൊരു പള്ളിയായി.
ഇന്നലെ ഉദ്ഘാടനത്തിന് വന്നിരുന്നോ?
ഇന്നലെയല്ല, ഇന്നല്ലേ സ്ത്രീകൾക്ക് ഇന്നേനെ.
സ്ത്രീകൾ നിന്നാ ഉദ്ഘാടനം? ആ ആ അതിന് വന്നിരുന്നോ?
ഇന്ന് മോള് വന്ന് എനിക്കിങ്ങോട്ട് ഡയാലിസിക്ക് പോരാനാകുമ്പോൾ തന്നെ വീട്ടിലെ ഇത് കഴിയണ്ടേ, അപ്പം മോളെ പറഞ്ഞയച്ചു.
ആ ആ
ഇപ്പോൾ പിന്നെ ഡയാലിസിന് കൊണ്ട് ഞാനും വന്നു.
അതും ഈ റമദാൻ മാസത്തെ തന്നെ ഈ പള്ളി കിട്ടിയപ്പോ അല്ലേ?
റമദാൻ മാസത്തിൽ ഭയങ്കര സന്തോഷം തന്നെയാണ്.
സന്തോഷം.
ഉം.